Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു രാജാത്തി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. മസാലകളൊന്നും വഴറ്റിയ സമയം കളയാതെ നല്ല റിച്ചായിട്ടൊരു ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു സിമ്പിൾ കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ രാജാത്തി ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യലായിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു പാനിലേക്ക് ആദ്യം തന്നെ 1 ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലി ചേർക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ വലിയ ജീരകം, അര ടീസ്പൂൺ ചെറിയ ജീരകം ക്യുമിൻ സീഡാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു ഏലക്കായ, ഒരു 3 ചെറിയ ഗ്രാമ്പു, ഒരു പീസ് അളവിൽ പട്ട. ഇത് മൂന്നും കൂടുതലായി പോകരുത് കേട്ടോ, ഈ ഒരു അളവ് തന്നെ ചേർക്കാൻ നോക്കുക. പിന്നെ ഒരു വറ്റൽമുളകില്ല, അത് കാശ്മീരി ആണെങ്കിൽ എരിവുള്ളതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് ഏതായാലും മതി, ഒരെണ്ണം മതി. പിന്നെ ബേ ലീഫ് ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ പീസായിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് വേണ്ടത് അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 12-13 അണ്ടിപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ മുഴുവനായിട്ടുള്ള അണ്ടിപ്പരിപ്പാണ്, അഥവാ സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള അണ്ടിപ്പരിപ്പാണെങ്കിൽ ഒരു 24 എടുക്കുക കേട്ടോ, 23 24 എടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ വെളുത്ത എള്ളില്ലേ, വെള്ള എള്ള്, അതാണ് 1 ടീസ്പൂൺ ചേർത്തിട്ടുള്ളത്. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കാം. നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ഓവർ അങ്ങനെ കളറ് മാറൊന്നും വേണ്ട, പക്ഷെ എല്ലാം കൂടി നന്നായിട്ട് ചൂടായി കിട്ടണം. അങ്ങനെ ഇതാ നമ്മുടെ സ്പൈസസൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത്രയും മതി. ഇതുപോലെ ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ നമ്മുടെ സ്പൈസസൊക്കെ ഇവിടെ പൊടിക്കാൻ വേണ്ടി മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ഈ ഒരു സെയിം പാനിലേക്ക് ഏകദേശം ഒരു 2-2.5 ടേബിൾ സ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രാജാത്തി ചിക്കൻ നമ്മൾ നെയ്യിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ഒരു ഫ്ലേവറൊക്കെയാണ് കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ ഓയിൽ കാര്യങ്ങൾ ഒട്ടുമേ യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ളൊരു കറി തന്നെയാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഇത് എണ്ണ ചൂടായതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു വലിയ സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നീളത്തിലല്ല, ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യുമ്പോൾ ഒന്നുകൂടി നമ്മുടെ കറിക്ക് നല്ല തിക്നെസ്സൊക്കെ കിട്ടും. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ സവാള. അപ്പോൾ ഇതുപോലെ ഞാനിത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ നമ്മുടെ സവാള അവിടെ നിന്ന് വാടി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ളൊരു സ്പെഷ്യൽ മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള സ്പൈസസ് മൊത്തത്തിലൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്കൊരു 1/4 കപ്പ് അളവിൽ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1/3 കപ്പ് അളവിൽ തൈര്. എൻ്റെത് പുളി കുറവുള്ള തൈരായതുകൊണ്ടാണ് 1/3 കപ്പ് എടുത്തത്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരു 1/4 കപ്പിൻ്റെ അടുത്തൊക്കെ മാത്രം മതിയാകും. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കണം. ഏകദേശം ഒരു 4-5 വലിയ അല്ലി വെളുത്തുള്ളിയും അതിൻ്റെ പകുതിയായിട്ട് ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പേസ്റ്റാക്കിയിട്ട് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 1.5-2 ടേബിൾ സ്പൂണിൻ്റെ അടുത്തായിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് 5-6 പച്ചമുളക്, അത് എരിവ് നോക്കിയിട്ട് എടുക്കുക. പിന്നെ ഒരു 1/4 കപ്പ് നിറയെ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി സവാളയിലും കുറച്ചിട്ടിട്ടുണ്ട്, അപ്പോൾ നോക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് ചേർക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ഒറിഗാനോ ആണ് ചേർത്ത് കൊടുക്കുന്നത്. നിർബന്ധമാണ് കേട്ടോ ഈ ഒരു ഐറ്റംസൊക്കെ എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അഥവാ അരയാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പക്ഷേ തൈരൊക്കെ നമ്മൾ ചേർത്തയാണല്ലോ, അതുകൊണ്ട് തന്നെ നന്നായിട്ട് അരഞ്ഞ് കിട്ടിക്കോളും.
അതിനിടയിൽ നമ്മുടെ സവാള നോക്കി അത്യാവശ്യം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഈ ഒരു രാജാത്തി ചിക്കൻ ഞാൻ 3/4 കിലോഗ്രാം ചിക്കൻ, അതായത് 750 ഗ്രാം ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റിയെടുത്തതിന് ശേഷം ചിക്കൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതായത് ചിക്കൻ്റെ ഈ ഒരു പിങ്ക് കളറൊന്ന് മാറി നല്ലൊരു വൈറ്റ് ഷെയ്ഡ് ആകുന്നവരെ ഒന്ന് ഇതുപോലെ വഴറ്റിയെടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ നോക്കി അത്യാവശ്യം നല്ല വൈറ്റ് കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും ആയതിനു ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മിക്സില്ലേ, അത് മൊത്തത്തിലായിട്ട് ഈ ഒരു സമയത്താണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി, ഏകദേശം ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അങ്ങനെ മിക്സാക്കിയിട്ടും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി എല്ലാം കൂടി ചേർത്ത് ഇതുപോലെ നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. ചിക്കൻ ഒന്ന് നന്നായിട്ട് തിളച്ച് വെന്ത് കിട്ടുക, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കറി ആ ഒരു സമയം കൊണ്ട് റെഡിയായി കിട്ടും. ഏകദേശം ഒരു 15 to 20 minute കൊണ്ട് തന്നെ കറി റെഡിയാകും കേട്ടോ. സംഭവം സിമ്പിളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടി മിക്സായി നല്ലപോലെ ഇതുപോലെ തിള വരുന്ന സമയത്ത് ഞാൻ ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെതിപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ചിക്കൻ വേവുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനിടയിൽ ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോൾ ഒന്ന് അടപ്പ് തുറന്നിട്ടൊന്ന് ഇളക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കണേ ഇതുപോലെ. കാരണം അടിയിലൊക്കെ പിടിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണമല്ലോ. പിന്നെ വെള്ളമൊക്കെ നല്ല കുറവാണെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യട്ടെ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എൻ്റേതിപ്പോൾ ഇതാ ചിക്കനൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ രാജാത്തി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് ഗ്രേവിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് അടപ്പ് തുറന്നിട്ട് ഒരു 2-3 മിനിറ്റും കൂടി ഒന്നങ്ങ് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നമ്മൾ അടച്ച് വെച്ചാൽ ഒരു ഈർപ്പൊക്കെ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓരോ ചിക്കനും വേവിൽ വ്യത്യാസം വരും. അപ്പോൾ നമ്മുടെ ചിക്കൻ നോക്കി അത്യാവശ്യം നന്നായി കുക്കായി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നല്ലൊരു മണമായിരിക്കും കേട്ടോ ഈ ഒരു ചിക്കൻ കറിക്ക്. വീട് മൊത്തത്തിൽ മണക്കുമെന്ന് പറയില്ല, അതുപോലത്തെ ഒരു കറിയാണ്. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അവിടെ അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ടൊരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ സെർവ് ചെയ്യും കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഒന്ന് കറിയൊക്കെ സെറ്റായിട്ട് കിട്ടിക്കോളും. അങ്ങനെ ഇതാ നമ്മുടെ രാജാത്തി ചിക്കൻ കറി സെർവ് ചെയ്യാൻ പോവാണ്. നല്ല തിക്ക് ഗ്രേവി ആയിട്ട് നല്ല റിച്ച് ആയിട്ടുള്ളൊരു കറി എന്ന് തന്നെ പറയാം കേട്ടോ. വീട് മൊത്തത്തിൽ മണക്കും. ഗസ്റ്റൊക്കെ വരുമ്പോൾ ശരിക്കും നമുക്ക് സ്റ്റാറായിട്ട് സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ ട്രൈ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ എല്ലാത്തിനും കൂടി ഇത് ബെസ്റ്റ് കോംബോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് ഗീ റൈസിൻ്റെ കൂടെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.